ഒരു നൂറ് കോടി കളക്ഷൻ ലഭിക്കുന്ന ഒരു സിനിമയിൽ ഒരു നിർമ്മാതാവിന് എന്തായിരിക്കും?
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ആ നിർമ്മാതാവിന്റെ ഒരു ഏർണിംഗ് എന്തായിരിക്കും?
കോടികളെക്കാട്ടിലും നമുക്ക് ആ
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആ, ചെയ്ത പ്രോഡക്റ്റ് എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ആ, അതാണല്ലോ. പിന്നെ ഡെഫിനറ്റ്ലി അതിന്റെ കമേഴ്ഷ്യൽ സൈഡ് നമ്മൾ എപ്പോഴും
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
അത് ചിന്തിച്ചിട്ട് തന്നെയാണല്ലോ സിനിമ എടുക്കുന്നത്. നമ്മൾ സേഫ് ആകുക എന്നുള്ളതാണല്ലോ എപ്പോഴും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി, അത് തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു കാൽക്കുലേഷൻ ബേസ് ചെയ്തായിരിക്കും ഒരു സിനിമ ഇറക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ അറ്റ് the end നമുക്ക് ആ സിനിമ നന്നായി വരണം, നമ്മൾ സേഫ് ആവണം. അപ്പൊ പിന്നെ നമ്മൾ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവിടെ ഈ കോടി ക്ലബുകളൊന്നും അല്ല ചിന്തിക്കുന്നേ, നമ്മൾ സേഫ് ആകുക എന്നുള്ളതാണ്.
നൂറ് കോടി
ആംഗ്യ ഭാഷ ചോദിക്കുമല്ലേ?
ഒക്കെ കളക്ട് ചെയ്താൽ ടാക്സ് കാര്യങ്ങൾ അതൊക്കെ പോയി കഴിഞ്ഞാൽ
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
കയ്യിൽ കിട്ടുക ചിലപ്പോ ഒരു thirty five to thirty eight അല്ലേ? ആ ഒരു റേഞ്ചിലൊക്കെ വരുണ്ടാവുള്ളൂ.
പിന്നെ ഈ പറയുന്ന നൂറ് കോടി വേൾഡ് വൈഡ് ഒക്കെയാണ് ഈ പറയുന്നത്.
അല്ലേലും പണ്ടേ വീണെടുത്ത് കിടന്ന് ഉരുളാൻ കറുത്തമ്മേ കഴിഞ്ഞേ ഉള്ളൂ ആരും.
അപ്പൊ ഈ വേൾഡ് വൈഡ് എന്ന് പറയുന്നത് നമ്മൾ ഇത് സെല് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുള്ള കോടികളാണ് അവിടെ കേൾക്കുന്നത്. നമ്മുടെ എന്ന് പറയുന്നത് നമുക്ക് അവിടെയാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ. അതായത് ഉത്തമ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.